അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്നുള്ളതിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഇന്ന് ഒരുപാട് ഓർഡറുള്ളൊരു ദിവസമാണ് കേട്ടോ മക്കളെ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഫസ്റ്റ് തന്നെ നമ്മൾ കേക്കിൽ ക്രീം തേക്കുകയാണ്. ഇതൊരു നമ്മൾ ഒരു വെളുപ്പിന് രണ്ട് മണിക്കാണ് കേട്ടോ. രണ്ട് മണിക്ക് എണീറ്റിട്ട് ഞാൻ കേക്ക് ഒന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ പിന്നെ നമ്മൾ തലേ ദിവസം തന്നെ കേക്ക് ഉണ്ടാക്കി വെക്കണം അല്ലേ. അപ്പോൾ ഇത് നമ്മൾ തലേ ദിവസം പിന്നെ രാത്രിയിലാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അപ്പോൾ സ്പോഞ്ചൊക്കെ ഉണ്ടാക്കി വെച്ച് കിടക്കണേൻ്റെ മുമ്പ്. അപ്പോൾ പിന്നെ ചൂടൊക്കെ പോയിങ്ങാണ്ട് ക്രീം തേക്കാൻ ടൈമില്ല ഇനി. അപ്പോൾ ഞാൻ നേരത്തെ നീച്ചിട്ട് ഇത് പിന്നെ ഫസ്റ്റ് അടുത്ത് ക്രീമൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് ബാക്കി പണി തുടങ്ങാൻ കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ക്രീമൊക്കെ ഒന്ന് ബീറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കേനി. അപ്പോൾ ചോക്ലേറ്റ് കേക്ക് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാനതിൽ ക്രീമൊക്കെ തേച്ച് കൊടുത്തേക്കണ്, ഫുള്ളായിട്ട് ക്രീമൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തലേ ദിവസം നമുക്ക് ക്രീമൊന്നും തേക്കാൻ ടൈം കിട്ടാത്ത കാരണം നേരത്തെ നീച്ചിട്ട് ക്രീമൊക്കെ തേച്ചാണ്ട് പിന്നെ ഫ്രിഡ്ജിൽ സെറ്റാകാൻ വേണ്ടി വെക്കുകയാണ്. പിന്നെ നമ്മൾ നമ്മളെ കടികളൊക്കെ കൊടുത്തതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം കൊണ്ടുപോകാനുള്ള കേക്കാണ്. അപ്പോൾ കൂടുതൽ സമയം നമ്മൾ ഒരു ദിവസമെങ്കിലും പിന്നെ തലേ ദിവസം കേക്ക് റെഡിയാക്കി വെച്ചാലാണല്ലോ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ എഴുതിയിട്ടാണ് ഫസ്റ്റ് ഇതിൻ്റെ പണി ചെയ്തത് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടുള്ള പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ അപ്പോൾ ഇത് നമ്മളെ ചോക്ലേറ്റ് സിറപ്പാണ്, നമ്മളെ ഒഴിച്ചു കൊടുത്ത ചോക്ലേറ്റിൻ്റെ സിറപ്പാണ്. അപ്പോൾ ക്രീം ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തേച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റാവാൻ വേണ്ടി വെക്കുകയാണ്. പിന്നെ ഇതിൻ്റെ പിന്നെ ബാക്കി സെറ്റിങ്സൊക്കെ നമ്മൾ പിന്നെ നമ്മളെ കടികളൊക്കെ കൊടുത്തതിന് ശേഷം ഉച്ചക്കാണ് കേട്ടോ നമ്മളിതിൻ്റെ ബാക്കി പണികളൊക്കെ ചെയ്തെടുക്കണത്. അപ്പോൾ പിന്നെ അതാണ് ശർക്കര, നമ്മളെ കലത്തപ്പം ചുടാൻ വേണ്ടി ശർക്കര ഒരുക്കാൻ വേണ്ടി കണ്ട് ഞാൻ ഗ്യാസിൽ വെച്ചിക്കണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. തേങ്ങയൊക്കെ കൊടുന്നത് ഒന്ന് എണ്ണി വെക്കുകയാണ്, എത്ര എണ്ണം ഉണ്ട് എന്നൊക്കെ ഒന്ന് എണ്ണി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഇരുന്നൂറ്റി ചില്ലാനം പൂവട ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ നീച്ചിക്കണത് കേക്കൊന്ന് റെഡിയാക്കാനും അതേപോലെ തേങ്ങയൊക്കെ ഒന്ന് ചിരവി വെക്കാനാണ് കേട്ടോ. രാത്രിയിൽ ചിരവി വെക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ അല്ലാത്ത ഒരുപാട് പണിയില്ല കാരണം ചിരവി വെക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് തേങ്ങയ്ക്കൊന്ന് ചിരവി വെച്ചിട്ട് കുറച്ചൊക്കെ ചിരവിയിട്ട് പിന്നെ നമ്മൾ സദാ എണീറ്റിങ്ങാണ്ട് കടിയൊക്കെ ഉണ്ടാക്കണ ആ സമയം വരെ ഒന്ന് തേങ്ങ ചിരവുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സദാ കടികളൊക്കെ ഉണ്ടാക്കൂലേ, അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അതൊക്കെ നേരത്തെ കൊടുക്കേണ്ട കടികളൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പൂവടയൊക്കെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. തേങ്ങേൻ്റെ വെള്ളമൊക്കെ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ പിന്നെ അടുപ്പത്ത് തീയും മുട്ടി ഇങ്ങനെ പണിയെടുക്കുമ്പോൾ നമുക്ക് ഏത് തണുപ്പാണേലും വെള്ളത്തിന് ഇങ്ങനെ താനെ ദാഹം വരും. അപ്പോൾ അതിങ്ങനെ എടുത്ത് ഇങ്ങനെ കുടിക്കാം. അപ്പോൾ അതിനിങ്ങനെ പാത്രത്തിലൊക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ തേങ്ങ നല്ല നല്ലോണം മൂത്ത് ഇതാവാത്ത നമ്മളെ പച്ച തേങ്ങയാണ് കേട്ടോ തേങ്ങയ്ക്ക്. അപ്പോൾ തേങ്ങ വെള്ളത്തിന് നല്ല ടേസ്റ്റും ഉണ്ടാവും. ഒരു ഇളനീർ വെള്ളം കുടിക്കണൊക്കെ ഒരു ഫീലാണ് കേട്ടോ.
അപ്പോൾ തേങ്ങയൊക്കെ മൊത്തത്തിൽ ഞാൻ പൊട്ടിച്ചെടുത്തേക്കണ്. ഇനിയും തേങ്ങ ഉണ്ട്. ഈ തേങ്ങ കൊണ്ടൊന്നും പിന്നെ തികഞ്ഞിട്ടില്ല കേട്ടോ നമ്മളെ പൂവടയ്ക്ക്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ചും കൂടി തേങ്ങ വേറെ ഉണ്ട്. പിന്നെ പൊളിച്ച് വെച്ചത് വാങ്ങിയത് തന്നെ, പൊളിക്കാത്തത് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ എടുക്കണുണ്ട്. പിന്നെ പൊളിക്കാത്തത് ഒരു മൂന്നാലെണ്ണം കൂടി ഇതിലേക്ക് പിന്നെയും പിന്നെ ലാസ്റ്റ് നമ്മൾ പൂവട ഉണ്ടാക്കി ലാസ്റ്റ് ആയപ്പോൾ തികയാത്തപ്പോൾ പിന്നെ ആ ആ ടൈമിൽ തേങ്ങയൊക്കെ പൊളിച്ച് ചിരവിങ്ങാണ്ട് അപ്പോൾ കൂട്ടിക്കണം കേട്ടോ. അപ്പോൾ പിന്നെയൊക്കെ ഇപ്പോഴത്തെ മാതിരി സാവധാനം എന്നല്ലേ കാര്യം. പിന്നെ ഒരു വീഡിയോവും കാര്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ അർജൻറ്റിൽ ഇങ്ങോട്ട് ഉണ്ടാക്കിയേക്കാരട്ടോ നമ്മൾ. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും മൂഡുണ്ടാവില്ല, ഭയങ്കര ടെൻഷനേക്കാരം. ആ ടൈം ആകുമ്പോഴത്തേന് അത് സ്കൂളിൽ എത്തിക്കണമല്ലോ. ഇൻ്റർവെല്ല് കഴിഞ്ഞിട്ട് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. ഇൻ്റർവെല്ലിൻ്റെ ടൈം ആകുമ്പോഴത്തേന് എത്തിക്കണമല്ലോ എന്നുള്ളൊരു പിന്നെ ബേജാറേക്കാരം കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ ഓലതും റെഡിയാക്കാൻ വേണ്ടിയാണ്ട് കുറച്ച് സമയമൊക്കെ അങ്ങനെയും പോകും നമുക്ക്. അപ്പോൾ എന്താണ് എന്തായാലും ഞാൻ തേങ്ങയൊക്കെ ഒന്ന് ചിരവിയെടുക്കട്ടെ. അപ്പം തേങ്ങ ചിരവണ ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ തേങ്ങ കുറച്ചൊക്കെ ചിരകി വെച്ചിരിക്കണേ. അപ്പോൾ അതിന് ഞാൻ നമ്മൾ കടി ഉണ്ടാക്കുന്ന ടൈമായിട്ടോ നാല് മണി ഒരു മൂന്നേ മുക്കാലൊക്കെ ആയപ്പോൾ പിന്നെ എന്താ കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ ഇത് അഞ്ചര ഒക്കെ ആകുമ്പോൾ കൊണ്ടുപോകാൻ ആൾ വരുമ്പോൾ ഇത് റെഡി ആവണമല്ലോ. അപ്പോൾ ഞാൻ കലത്തപ്പം ചുടാൻ വേണ്ടി കണ്ട് നമ്മളെ പിന്നെ അരിയും ഒക്കെ കഴുകിങ്ങാണ്ട് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തേക്കണേ. അപ്പോൾ അതിക്ക് ചെറിയ ജീരകവും അതേപോലെ ഏലക്കയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മിക്സിയൊക്കെ ഒന്ന് എടുത്തങ്ങാണ്ട് ഇത് അരച്ചെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനിയും കുറച്ചും കൂടി തേങ്ങയ്ക്ക് ചിരവിയെടുക്കാനുണ്ട്, ചിരവിയത് കുറച്ചുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പച്ച തേങ്ങ നല്ല പിന്നെ നല്ലോണം മൂത്ത തേങ്ങ ആകുമ്പോൾ നമുക്ക് ചിരവിയങ്ങാണ്ട് ശർക്കരയൊക്കെ തിരുമ്പുമ്പോൾ വല്ലാതെ നമ്മളെ തേങ്ങ ഇങ്ങോട്ട് ഒതുങ്ങി പോകില്ല കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ പിന്നെ നല്ല മൂത്ത തേങ്ങയാണെങ്കിൽ ഒതുങ്ങി പോകില്ല. അതിന് വേണ്ടി പച്ച തേങ്ങയാണെങ്കിൽ പറ്റങ്ങോട്ട് ചുങ്ങും കേട്ടോ. ശർക്കര ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ അതിൻ്റെ പാല് വേറെ ഇങ്ങനെ വെള്ളം ഒലിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് പിന്നെ ടേസ്റ്റ് ഉണ്ടാവുക പച്ച തേങ്ങയിൽ നമ്മൾ ശർക്കര കുഴച്ച് പിന്നെ പൂവട ഉണ്ടാക്കുമ്പോഴാണ് ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വീട്ടാവശ്യത്തിനൊക്കെ ആണെങ്കിൽ അങ്ങനെ ഇത് ഇപ്പോൾ അങ്ങനെ തേങ്ങ നോക്കിയിട്ടൊന്നുമില്ല, കിട്ടുന്ന തേങ്ങയൊക്കെ വെച്ചാണ്ട് ഉണ്ടാക്കലാണ്. നമുക്ക് കടയിൽ ചെന്നാൽ മൂത്തത് തിരഞ്ഞെടുക്കാനൊന്നും ഇല്ല. അപ്പോൾ തേങ്ങക്ക് സീസൺ അല്ലാത്ത കാലമാണ് തോന്നണുണ്ട്. അപ്പോൾ തേങ്ങയൊന്നും അധികം ഉണ്ടാവലില്ല ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ അരിയൊക്കെ അരച്ചെടുത്തേക്കണ്. അപ്പോൾ കുക്കറൊക്കെ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് നമ്മൾ സാധാ എന്നും ചെയ്യണ പോലെ തന്നെ തേങ്ങാക്കൊത്തും ചെറിയുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ മൂത്തതിന് ശേഷം അതാ നമ്മൾ കലത്തപ്പത്തിൻ്റെ മാവ് അതിക്ക് ഒഴിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. എന്നിട്ട് തീയൊക്കെ ഒന്ന് കുറച്ച് സിമ്മിലാക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുകയാണ് നമ്മളെ കലത്തപ്പം. അപ്പോൾ തീ മുട്ടുന്നതിന് മുമ്പ് ഞാൻ നമ്മളെ ചട്ടിയൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. നമ്മളെ എണ്ണച്ചട്ടിയൊക്കെ ഒന്ന് കഴുകി ക്ലീനാക്കി എടുക്കുകയാണ്. എന്നിട്ട് തീയൊക്കെ മുട്ടി നമ്മളെ അടുപ്പത്ത് നമ്മളെ ചട്ടീനെ വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ചട്ടിയൊക്കെ ഒന്ന് കേകി വൃത്തിയാക്കി എടുക്കട്ടെ. നല്ല എണ്ണമയം ഉണ്ടാവും എന്നും നമ്മളിങ്ങനെ അടുപ്പത്ത് വെക്കുമ്പോൾ. എന്ന് കേകിയാലും ഇതിന് ഉള്ളിൽ നിറച്ച് എണ്ണമയം കുറേ സമയം ഇനി ഇത് അടുപ്പത്ത് വെക്കൂലേ. അപ്പോൾ ഓക്കെ, ഒന്ന് അതിൻ്റെ അടിഭാഗം ഞാൻ വല്ലാതെ ഇങ്ങോട്ട് അരച്ചങ്ങാണ്ട് കയ്യുമ്മേയൊന്നും കരിയാക്കണില്ല കേട്ടോ. ഉൾഭാഗം എന്ന് നമ്മൾ കേകി എടുക്കും കേട്ടോ, നമ്മൾ അടുപ്പത്ത് വെക്കണതിൻ്റെ മുമ്പ്. അപ്പോൾ ചട്ടിയൊക്കെ കേകി വൃത്തിയാക്കി എടുത്തിക്കണേ. ഇനി അടുപ്പത്ത് കൊണ്ട് പിന്നെ നമുക്ക് തീമ വെക്കണം. അതിന് തീയൊക്കെ ഒന്ന് മൂട്ടി കൊടുക്കുകയാണ്. കുറച്ച് പേപ്പറൊക്കെ ഒന്ന് കത്തിച്ചിട്ട് കൊടുത്തിട്ട് നമ്മളെ കുട്ടികളെ വേസ്റ്റ് കടലാസും അതേപോലെ കേക്ക് ഉണ്ടാക്കിയപ്പോൾ കൊക്കോ പൗഡറിൻ്റെ ബോക്സാണ് കേട്ടോ. അങ്ങനെ ചിരട്ടക്കടലാസിൻ്റെ ബോക്സ് അങ്ങനത്തെ ഇതൊക്കെ എടുത്ത് പേപ്പറുകളൊക്കെ ആദ്യം ഇങ്ങോട്ട് കത്തിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ ചുള്ളലങ്ങനെ വെച്ച് കൊടുത്തിട്ട് കണ്ട് കത്തിച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആ പിന്നെ കൊക്കോ പൗഡറിൻ്റെ ഇതുമ്മയൊക്കെ ഒന്ന് കത്തിപ്പിടിച്ചപ്പോൾ പിന്നെ ചുള്ളലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ അങ്ങനെ കത്തിപ്പിടിച്ചോളൂ. അപ്പോൾ നല്ല വേനൽക്കാലമായതുകൊണ്ട് ചുള്ളലൊക്കെ നന്നായിട്ട് ഉണങ്ങിയ വിറക് തന്നെയാണ്. അപ്പോൾ കത്താനൊന്നും വലിയ താമസമില്ല. ചില ദിവസങ്ങളിൽ പിന്നെ നമ്മൾ എങ്ങനെ കത്തിച്ചാലും ചിലപ്പോൾ ഇങ്ങോട്ട് കത്തണമെങ്കിൽ ടൈം എടുക്കും. അപ്പോൾ പിന്നെ എല്ലാവരും ഇങ്ങനെ ഈ ആലുവടുപ്പിൻ്റെ മേലെ പാത്രം എന്തെങ്കിലും വെച്ചിട്ടാണല്ലോ തീ പിന്നെ കത്തിപ്പിടിപ്പിക്കുക, തീ മൂട്ടി കൊടുക്കുക. ഞാനതിൻ്റെ മുമ്പ് തന്നെ പിന്നെ ഒന്നും വെച്ച് കൊടുക്കാതെ. അപ്പോൾ പുക ഇങ്ങനെ മേലേക്ക് പോകും കേട്ടോ. അങ്ങനെ നമ്മൾ ചിമ്മിണീൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പുക അയക്കണേ. അപ്പോൾ എന്നും ഇഷ്ടം പോലെ കത്തും ചെയ്യൂല തീ, മണിക്കൂർ കണക്കിന് തീ കത്തും വേണം. അപ്പോൾ അത്യാവശ്യം പുക ഉണ്ട് കേട്ടോ നമ്മളെ ചിമ്മിണീൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ ആ തീയൊക്കെ നന്നായിട്ട് കത്തി വരുന്നുണ്ട്. ഇങ്ങനെ ചട്ടിയും കൂടി ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതൊക്കെ അവിടെ റെഡി ആകുമ്പോഴത്തേന് നമ്മൾ തേങ്ങ പിന്നെ ചിരവെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പൊടി ഒക്കെ വാട്ടി വെച്ചിക്കണേ. അതിൻ്റെ ശേഷം ഞാൻ ഈ പത്തിരി ചുട്ടെടുത്തേക്കണുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ വെള്ളം പത്തിരി ചുടലൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് പിന്നെ ചോറിനുള്ള വെള്ളം വെച്ചിന്. അപ്പം വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് മറിഞ്ഞപ്പോൾ നമ്മൾ ചായക്ക് അതിന് ലേശം വെള്ളം മുക്കിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ വെറുതെ ഗ്യാസ് കത്തിച്ചെങ്ങാണ്ട് പിന്നെ ചായ തിളപ്പിച്ചിട്ടുണ്ടല്ലേ ഇത് തിളച്ച വെള്ളമായപ്പോൾ ഇന്ന് മുക്കി അതിൽ കുറച്ച് അരി ഇട്ട് കൊടുക്കണുണ്ട്. കുറച്ച് ചോറുള്ളൂ കേട്ടോ നമ്മളൊന്ന് വെക്കണത്. അതാണ് കുറച്ച് വെള്ളം നിറച്ച് വെള്ളം വെക്കാത്തത്. കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ചോറ് മാത്രമേ ഉള്ളൂ വെക്കണത്. പിന്നെ അതാ തേങ്ങയൊക്കെ ഫുള്ളായിട്ട് ചിരകി ഇങ്ങനെ എടുക്കണുണ്ട്. അപ്പോൾ ഈ പാത്രം നിറഞ്ഞിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തേങ്ങ ചിരവി വെച്ചാൽ പിന്നെ കുറേ ഒരു പണി ഒരുക്കാണ് കേട്ടോ. അതാണ് ആദ്യം തേങ്ങ ചിരവാൻ നിൽക്കണത്. കുറച്ച് ചിരവി ഇങ്ങനെ മിക്സാക്കി മിക്സാക്കി വരുമ്പോൾ ഒരു പണിയല്ലേ വിചാരിച്ച് മൊത്തത്തിലാണ്ട് മിക്സാക്കി കൊടുക്കുക വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ തൽക്കാലം ഈ ചിരകിയിട്ട് ചിരട്ടയൊക്കെ ഇവിടെ നിന്ന് മാറ്റി കൊടുക്കട്ടെ. നമുക്ക് തേങ്ങ പൊളിക്കാനും ചിരവാനൊക്കെ ഉണ്ട്. അത് ഇപ്പോഴല്ല, നമ്മൾ പൂവടയൊക്കെ ചുട്ട് ലാസ്റ്റ് ആകുമ്പോൾ എന്ത് തികയില്ലാന്ന് തോന്നുമ്പോഴാണ് കേട്ടോ ഞാൻ അടുത്തത് പിന്നെ പൊളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇത്രയും ചിരട്ടന്നെ ഉണ്ട് കേട്ടോ മക്കളെ.
അപ്പോൾ ഇനി ഞാനിതിനെ രണ്ട് പാത്രത്തേക്കാക്കി മാറ്റിയിട്ടാണ് കേട്ടോ ശർക്കര പിന്നെ ഇതിൽ യോജിപ്പിച്ചെടുക്കണത്. അപ്പോൾ ആദ്യം ഇവിടേക്കൊന്ന് ക്ലീനാക്കി എടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ചെ ചകിരിൻ്റെ ചിരട്ട വന്ന് ചാടിയ ചകിരിൻ്റെ ഇങ്ങനത്തെ പൊടികളുണ്ടാവില്ലേ, അതാണ് കേട്ടോ അത്. തേങ്ങ പിന്നെ ചിരവുമ്പോൾ ഉണ്ടാകണ തേങ്ങേൻ്റെ അതും ആണ്. അപ്പോൾ അവിടേക്കൊന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. എന്നിട്ട് വേണം നമുക്ക് ഇതിലേക്ക് ശർക്കര കുത്തിങ്ങാണ്ട് ഇടാനൊക്കെ. അപ്പോൾ അതിന് ശർക്കര പാത്രത്തിനാണ് വെച്ച് കൊടുത്തിങ്ങനെ അവിടെ വൃത്തിയായതിന് ശേഷം പിന്നെ ഞാൻ പിന്നെ അതിൻ്റെ തലേ ദിവസമൊക്കെ ശർക്കര കുത്തിയതിനൊരു കവറുണ്ട് കേട്ടോ. നമ്മൾ ശർക്കര അഞ്ച് കിലോനും ഒക്കെ കൊണ്ടുവരുന്ന കവർ തന്നെയാണത്. അതിലിങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മളെ ഇഞ്ചിക്കല്ല് വെച്ചിട്ട് നന്നായിട്ട് കുത്തിങ്ങാണ്ട് നമ്മളെ പിന്നെ ശർക്കരനെ ഇങ്ങോട്ട് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യൽ. അല്ല കൈ കത്തിയൊന്നും വെച്ചിട്ട് ഇങ്ങനെ വരണ്ടലൊന്നല്ല, ഇതേപോലെ ഇങ്ങോട്ട് അലിഞ്ഞ് കിട്ടും കേട്ടോ ശർക്കര ഇങ്ങനെ കുറച്ച് സമയം കുത്തിയാലും. അപ്പോൾ ഞാൻ നല്ലോണം പിന്നെ സ്പീഡിൽ കുത്തി കൊടുക്കും കേട്ടോ. നമ്മളെ ശർക്കരന്മേ നന്നായിട്ട് കുത്തിയിട്ട് ആണ് നമ്മൾ പൊടിച്ചതിന് ശേഷം തേങ്ങയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഞാനിത് കുറച്ച് പകുതി രണ്ട് പാത്രത്തിലാക്കിയിട്ട് നന്നായിട്ടാണ് മിക്സ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാര ഇതൊന്നും ചേർക്കലില്ല നമ്മൾ. പിന്നെ നമ്മളെ ഇതിൻ്റെ കൂട്ടക്ക് അവിൽ ചേർക്കണോലൊക്കെ ഉണ്ടല്ലേ പൂവടയ്ക്ക്, നമ്മൾ അവിലൊന്നും ചേർക്കണില്ല, വെറും ശർക്കരയും തേങ്ങയും മാത്രമാണ് കേട്ടോ ചേർക്കൽ. അപ്പോൾ പിന്നെ തേങ്ങയൊക്കെ കുറേ ചിരവി നിൽക്കാനൊക്കെ മടിയില്ലോലും അതേപോലെ തേങ്ങക്ക് ലാഭം നോക്കിങ്ങാണ്ട് അവിൽ ചേർക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ അവിലൊന്നും ഇന്ന് വരെ നമ്മളെ പൂവടയിൽ ചേർത്തിട്ടില്ല. അപ്പം പിന്നെ വെറും തേങ്ങ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കൽ. ശർക്കര മധുരത്തിന് അത്യാവശ്യം വേണം. അപ്പോൾ ഞാൻ പിന്നെ ഒരു എട്ട് പത്ത് അച്ച് ആദ്യം ഇങ്ങോട്ട് പിന്നെ ഇങ്ങനെ പൊടിച്ചെടുത്തിട്ട് മധുരം നോക്കിയിട്ട് പിന്നെ കുറവാണോ ഇല്ലേന്ന് അറിയണേ പിന്നെ ഒന്നോ രണ്ടോ അച്ചും കൂടി അങ്ങനെ ഇട്ട് കൊടുക്കലാണ് കേട്ടോ. കുറേ പൂവട ഇങ്ങനെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ ഈ രണ്ടച്ച് ഈ രണ്ടച്ച് എടുത്തുങ്ങാണ്ട് ഇങ്ങനെ ഇങ്ങനെ കുത്തിങ്ങാണ്ട് പൊടിച്ചെടുക്കുകയാണ്. പിന്നെ ഞാൻ രണ്ട് പാത്രത്തേക്ക് മാറ്റിങ്ങാണ്ട് രണ്ട് പാത്രത്തിലാക്കിങ്ങാണ്ട് മിക്സ് ആക്കിങ്ങാണ്ട് എടുത്തു. പിന്നെ പൂവട എന്നും ഉണ്ടാക്കണമല്ലേ വിചാരിച്ചിങ്ങാണ്ട് ഞാൻ പൂവട ഇങ്ങനെ ഉണ്ടാക്കണമൊന്നും കാണിച്ചിട്ടില്ല. ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ ചെമ്പൊക്കെ കഴുകിങ്ങാണ്ട് പുതിയ തുണിയൊക്കെ കെട്ടിക്കൊടുത്തിക്കണം കേട്ടോ. അപ്പം നമ്മൾ തുണിമ ഇങ്ങനെ ശർക്കരൻ്റെ ഇതിങ്ങനെ ഒലിക്കുമ്പോൾ ഇതിൻ്റെ ഇതാവും കേട്ടോ. ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഉള്ളൂ ഈ ക്ലീനിൽ കിട്ടുക. പിന്നെ നമ്മളെ തുണി വെള്ള തുണിയൊക്കെ ഈ ശർക്കരൻ്റെ ഈ കളറിങ്ങനെ ചിലതുമ്പോൾ നമുക്ക് ഇങ്ങനെ പൊട്ടി ഒലിക്കുമല്ലോ, അപ്പം ഇങ്ങനെ കളറ് മാറി വരും കേട്ടോ. അപ്പം നമ്മൾ തുണിയൊക്കെ ഒന്ന് പിന്നെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കര ശർക്കര അല്ല സോറി പൂവടനൊക്കെ വെച്ച് കൊടുത്തിക്കണേ. അപ്പോൾ ഞാൻ ചെറിയ ഹോളുകളൊക്കെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഈ കൂടെ ഇങ്ങനെ ആവി പൊന്താൻ വേണ്ടിയിട്ട് തുണി ഇങ്ങനെ കീറിങ്ങാണ്ട് കത്രിക വെച്ചിങ്ങാണ്ട് ചെറിയ ഹോളിങ്ങനെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്തിക്കാണ്.
അപ്പോൾ ഞാൻ പിന്നെ ഇതാട്ടോ ശർക്കര രണ്ട് പാത്രത്തിൽ ആക്കിയത്. ശർക്കര അല്ല, നമ്മളെ തേങ്ങേൻ്റെ മിക്സ് പൊടി കുറച്ച് ഉരുട്ടി വെച്ചിക്കണ്. പിന്നെ കുറച്ചൊക്കെ വാട്ടി ഇവിടെ വെച്ചിക്കണ്. ഇനി അത് കഴിയുമ്പോഴത്തേന് ചൂടാറും സോഫ്റ്റായി വന്നിട്ട് നമ്മൾ അതും കൂടി കുഴച്ചെടുക്കും. അപ്പോൾ ഞാൻ ലാസ്റ്റ് ആയപ്പോൾ പിന്നെ എന്നെ കൊണ്ട് എത്തിച്ചിട്ട് എത്തണില്ല കേട്ടോ, കഴിയണില്ല. അപ്പോൾ എൻ്റെ അയൽവാസികളെ വിളിച്ചു. പിന്നെ എൻ്റെ ഒരു അയൽവാസിനെ വിളിച്ചപ്പോൾ മറ്റേ അയൽവാസിയും കൂടി വന്നതാണ് കേട്ടോ. അതുകൊണ്ട് അൽഹംദുലില്ലാ പെട്ടെന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇത് സോനുവിൻ്റെ സ്കൂൾക്കില്ലതാണ് ഞാൻ ആ പാത്രത്തിൽ കാണിച്ചത്. ഇത് പിന്നെ നമ്മൾ അടക്കാക്കുണ്ട് സ്കൂൾക്കില്ലേ തന്നെയാണ്. നൂറ്ററുപത് പൂവടയാണ് ബാക്കി, മറ്റേതൊരു നാൽപ്പതെണ്ണയാണ് കേട്ടോ. പിന്നെ കടയ്ക്കൊരു ഇരുപത്തഞ്ചെണ്ണം, അങ്ങനെ മൊത്തത്തിൽ ഒരു ഇരുന്നൂറ്റി ഇരുപത് ഇരുപത്തഞ്ച് പൂവട നമ്മൾ ഉണ്ടാക്കിക്കണത്. അപ്പോൾ ഞാൻ ബട്ടർ പേപ്പർ കയ്യിലില്ലാത്ത കാരണം വാഴയില നല്ലോണം വാട്ടി കഴുകി തോത്തി തുടച്ചതിന് ശേഷമാണ് നമ്മൾ പൂവട ഇതിലേക്ക് ബോക്സിലേക്ക് ആക്കി കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഒരു ബോക്സിൽ എഴുപത് പൂവടയും പിന്നെ ഒരു ഇതിൽ ഞാനൊരു മുപ്പത് പൂവടയാണ് കേട്ടോ ഒരു പൊതിയാൻ പറഞ്ഞിരുന്നത്. പിന്നെ ഒരു ബോക്സിൽ അൻപത്തഞ്ചെണ്ണം അങ്ങനെയാണ് കേട്ടോ നമ്മൾ പൂവട കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോരോ ഓഫീസിലേക്കുള്ളതാണ്, ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ ഓരോരോ പിന്നെ ഓഫീസിലേക്ക് ഇതേപോലെയാണ് കൊടുക്കണത്. അപ്പോൾ അവർ പറഞ്ഞ എണ്ണത്തിനനുസരിച്ച് നമ്മളിങ്ങനെ റെഡിയാക്കി കൊടുക്കും. ഇത് നമ്മൾ അടുത്ത ബോക്സിൽ അൻപത്തഞ്ചെണ്ണം വെച്ച ബോക്സിൽ ഇങ്ങനെ പിന്നെ ഇല വെച്ച് കണ്ട് അടച്ച് വെച്ചിട്ട് അതും റെഡിയാക്കി കേട്ടോ. പിന്നെ നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കിയതിൽ രാവിലെ നേരത്തെ കേക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ അതിക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്ത് കണ്ട് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ നമ്മളെ ചോക്ലേറ്റിൻ്റെ കവറൊക്കെ ഒന്ന് പൊട്ടിച്ച് കൊടുത്തുകൊണ്ട് മെലോൻ്റെ ഡാർക്ക് ചോക്ലേറ്റാണ് അതിൽ പീസ് എടുത്തിട്ട് ഇത് നമ്മളൊന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ, നമ്മളെ കേക്കിൻ്റെ മേലെ പാരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കേക്കിന്മേൽ ബാക്കിയുള്ള ക്രീമും കൂടി ഞാനൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്, ഒന്ന് ലെവലാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് തേച്ച് ഒന്ന് സെറ്റാവാൻ വേണ്ടി വെച്ചതിന് നേരത്തെ. അപ്പോൾ കുട്ടി സ്കൂളിട്ട് വരുമ്പോഴത്തേനാണ് കേക്ക് വേണ്ടത്. അപ്പോൾ കേക്കൊക്കെ ഒന്ന് ടേസ്റ്റ് ആവാൻ വേണ്ടി കണ്ട് നേരത്തെ തന്നെ നേരത്തെ തന്നെ നമ്മൾ ഇത് ക്രീമൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല നമ്മളെ കേക്കിന്. അപ്പോൾ ഇനി ഇതിൻ്റെ മേലെ നമ്മൾ ചോക്ലേറ്റ്, ഞാൻ ക്രീമിൽ ചോക്ലേറ്റ് ആക്കാൻ മറന്നു പോയതാണ് കേട്ടോ മക്കളെ. സാധാരണ ഞാൻ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുമ്പോൾ ക്രീമിലും കൂടി ചോക്ലേറ്റ് ആക്കി കൊടുക്കലുണ്ട്. ഇത് നമ്മൾ ചോക്ലേറ്റ് ആക്കി കൊടുത്തിട്ടില്ല, സാധാരണ നോർമൽ ക്രീം തേച്ച് കൊടുത്തതാണ്. അപ്പം നമ്മൾ ചോക്ലേറ്റിൻ്റെ ഗണാഷ് ഉണ്ടാക്കി ഇതിൻ്റെ മേലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. ഓല അത് മാത്രമേ ഉള്ളൂ കേട്ടോ പറഞ്ഞിട്ട്, മേലെ ഗണാഷ് ഒഴിച്ചാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ പറഞ്ഞിട്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല, നമ്മളെ തൊട്ട അയൽവാസിയാക്കി തന്നെയാണ് കേട്ടോ കേക്ക്. അപ്പോൾ ഒന്ന് മേലെ ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം നമ്മളെ ചോക്ലേറ്റൊക്കെ മെൽറ്റാവാൻ വേണ്ടി കണ്ട് തന്നെ ഒരു പാത്രത്തിലിട്ട് കണ്ട് നമ്മളെ കനലില്ല അടുപ്പിൻ്റെ അപ്പുറത്ത് തന്നെ വെച്ചിക്കണ്. അപ്പോൾ ഒന്ന് പിന്നെ ആ ചൂടിങ്ങനെ ആവുമ്പോൾ ചോക്ലേറ്റ് ഡബിൾ ബോയിൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ആ ചെറിയ ചൂടത്ത് ഇങ്ങനെ കൊണ്ടുപോയി വെക്കും. ചോക്ലേറ്റൊക്കെ നന്നായിട്ട് മെൽറ്റായി റെഡി ആയി കിട്ടും കേട്ടോ. അപ്പോൾ വലിയ പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ അടുപ്പത്ത് ചെറിയ ചൂടിൽ വെച്ച് കണ്ട് ഇതാക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ അലിഞ്ഞ് നല്ല റെഡിക്ക് കിട്ടിയേക്കണേ. ഇനി നമ്മളിത് നല്ലോണം ലൂസാക്കിയതിന് ശേഷം, കുറച്ച് ലൂസാക്കിയതിന് ശേഷം നമ്മളെ കേക്കിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിനുള്ള പാകത്തിലാക്കിയിട്ട് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ അതിനുള്ള പാകത്തിൽ ലൂസൊക്കെ ആക്കിയിട്ട് ഞാൻ കേക്കിൻ്റെ മേലെ കൂടെ ഫുള്ളായിട്ട് ഇങ്ങനെ കേക്കിനെ കവർ ചെയ്യാനില്ലേ ഒഴിച്ചു കൊടുക്കലാണ് കേട്ടോ ഈ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മളെ പിന്നെ ഈ ചട്ടകം വെച്ചിട്ട് മൊത്തത്തിലിങ്ങനെ എല്ലായിടത്തേക്കും നമ്മൾ ചോക്ലേറ്റിനെ റെഡിയാക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ പിന്നെ ഇല്ലാത്തടത്ത് കൂടെയൊക്കെ നമ്മൾ പിന്നെയും സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇത് വെച്ചിട്ടോ കുറച്ചും കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ചോക്ലേറ്റ് പെട്ടെന്ന് പിന്നെ ടൈറ്റായി പോകും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ വേഗം ഇത് എല്ലായിടത്തേക്കും റെഡിയാക്കി കൊടുക്കണം. അപ്പോൾ ചെറിയ പിന്നെ ചൂടാണ് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചോക്ലേറ്റ് കട്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ നമ്മളിങ്ങനെ റെഡിയാക്കി കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ഒലിച്ച് പോകണം. അപ്പോൾ ഞാൻ അതിൻ്റെ ചുവട്ടിലൊരു പ്ലേറ്റ് വെച്ചതുണ്ട്. പ്ലേറ്റ് ആദ്യം വെക്കാൻ മറന്നു പോയി കേട്ടോ. പ്ലേറ്റൊക്കെ ആയാൽ പിന്നെ നമുക്ക് അത് വീണ്ടും വേണമെങ്കിൽ ഉപയോഗിക്കാമല്ലോ. പിന്നെ വേറെ ഇതിൽ ഒലിച്ച് പോകില്ല. അപ്പോൾ അതിന് വേണ്ടിയാണ്ട് പ്ലേറ്റ് വെച്ചെടുത്തതാണ്. അത് നമ്മളെ കേക്കിൻ്റെ മുകൾ ഭാഗം ഫുള്ള് കവർ ചെയ്തു. ഇനി സൈഡ് ഭാഗം കുറച്ചും കൂടി കവർ ചെയ്യാനുണ്ട്. അപ്പോൾ ആവാത്ത സ്ഥലത്തൊക്കെയാണ് സ്പൂൺ വെച്ചിങ്ങനെ റെഡിയാക്കി എടുത്തിട്ടോ. അപ്പോൾ എല്ലായിടത്തും നമ്മളെ ചോക്ലേറ്റ് റെഡിയാക്കിക്കണം. ഇതാണ് നമ്മളെ ചോ കേക്കിൻ്റെ മോഡൽ വന്നിരിക്കണം കേട്ടോ. പിന്നെ ചോക്ലേറ്റ് ക്രീമൊക്കെ കുറച്ച് ചോക്ലേറ്റ് നന്നായിട്ട് മെൽറ്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ചോക്ലേറ്റ് വെച്ചാണ്ട് മൂന്ന് പൂവും ഇങ്ങനെ ചെറീസും വെച്ചേക്കാം. ഓല് വിട്ടെന്ന അതേ മോഡലിലാണ് ഉണ്ടാക്കിയേക്കാണ് കേട്ടോ. അതേപോലത്തെ മോഡൽ മതി പറഞ്ഞതിന് അത് അതേപോലെ ഉണ്ടാക്കിയേക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ മക്കളെ. ഇഷ്ടപ്പെട്ടിക്കണേ കണ്ടുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടിക്കരുത്. എല്ലാവരും ലൈക്ക് അടിക്കണം. പിന്നെ കമൻറ്റ് ചെയ്യാത്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യും വേണം. അപ്പോൾ നമ്മളെ കേക്കുമൊക്കെ നമ്മളൊരു ഹാപ്പി ബർത്ത്ഡേൻ്റെ സ്റ്റിക്കും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കേക്കിൻ്റെ ലാസ്റ്റത്തെ രൂപം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ കേക്ക് ലാസ്റ്റ് വന്നിരിക്കണത്. ഹാപ്പി ബർത്ത്ഡേ നമ്മൾ എഴുതി കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.